Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. വഴിമുട്ടി നിൽക്കുന്നവർക്ക് വഴി കാട്ടുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ കർത്താവായ ദൈവം നിങ്ങൾക്ക് നേരെ ഒരു പുതിയ വഴി, അനുഗ്രഹത്തിൻ്റെ വഴി തുറന്നു തരുന്നു. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് നമ്മെ തന്നെ ഈ പ്രഭാതത്തിൽ യോഗ്യരാക്കാം. അനുതാപമുള്ള ഹൃദയത്തോടെ, നിഷ്കളങ്കമായ ഹൃദയത്തോടെ, എളിമയുള്ള ഹൃദയത്തോടെ, വിശ്വാസമുള്ള ഹൃദയത്തോടെ നമുക്ക് ദൈവസന്നിധിയിൽ ഈ പ്രഭാതത്തിൽ മുട്ടുമടക്കാം. കർത്താവായ ദൈവം അവിടുന്ന് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഓരോ പ്രഭാതവും ഓരോ രാത്രിയും ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥനയിലൂടെ ദൈവം നിങ്ങളുടെ മിഴിനീർ ഒപ്പിയെടുക്കുന്നു. ദൈവം നിങ്ങളുടെ ആവശ്യങ്ങളിൽ നിങ്ങളെ സഹായിക്കാൻ ഒരുങ്ങുന്നു. ദൈവം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഇമ്മാനുവേലായ ദൈവം അവൻ നമ്മോടുകൂടെ, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. ദൈവം നമ്മോട് കൂടെയായിരിക്കാൻ ഒത്തിരിയധികം ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ കർത്താവ് ഇന്ന് നിങ്ങളോട് കൂടെയായിരിക്കുവാൻ, നിങ്ങളുടെ ഭവനത്തിലായിരിക്കുവാൻ, നിങ്ങളുടെ ഹൃദയത്തിലായിരിക്കുവാൻ, നിങ്ങളുടെ ബിസിനസ്സിലായിരിക്കുവാൻ, നിങ്ങളുടെ ജോലിയിലായിരിക്കുവാൻ, നിങ്ങളുടെ പഠനത്തിലായിരിക്കുവാൻ, നിങ്ങളോട് കൂടെ ആയിരിക്കുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ ദൈവത്തിന് ഓരോ നേരവും നന്ദി പറഞ്ഞ് നമുക്ക് കാത്തിരിക്കാം. ഇന്ന് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹം നൽകിയിരിക്കും. വിശ്വാസത്തോടെ വലിയൊരു അത്ഭുതം കാണാനായി കർത്താവെ, എൻ്റെ ആന്തരിക നയനങ്ങളെ നീ തുറക്കണമേ എന്ന് പറഞ്ഞ് ഈ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളെ വഴികാട്ടുന്ന ദൈവമേ, അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ കണ്ണുകൾ ഉയർത്തുമ്പോൾ കർത്താവെ, ഞങ്ങൾ പൂർണ്ണമായി അങ്ങയിൽ ആശ്രയിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും ഞങ്ങൾ ലജ്ജിക്കാനിടയാകരുതേ. ദൈവമേ, ഇന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശത്രുക്കൾ ഇന്ന് ഞങ്ങളുടെ മേൽ വിജയം ആഘോഷിക്കുവാൻ അവിടുന്ന് അനുവദിക്കല്ലേ. കർത്താവെ, അങ്ങയെ കാത്തിരിക്കുന്നവർ ആരും തന്നെ ലജ്ജിച്ച് തല താഴ്ത്തുവാൻ അവിടുന്ന് അനുവദിക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവനും ശരണവുമായ ദൈവമേ, ഒരിക്കലും വിശ്വസ്തരായ അങ്ങയുടെ മക്കൾ അപമാനിതരാകുവാൻ അങ്ങ് അനുവദിക്കില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മാർഗങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്ന് അങ്ങയുടെ വഴികൾ ഞങ്ങളെ പഠിപ്പിച്ച് അങ്ങയുടെ ഉപദേശം ഓരോ നിമിഷവും നൽകി ഇന്നത്തെ ദിവസം സകല അനുഗ്രഹങ്ങളുടെയും ദിവസമാക്കി മാറ്റണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ അജ്ഞതകളെ കണക്കിലെടുക്കാതെ, ഞങ്ങളുടെ അറിവുകേടുകളെ പരിഗണിക്കാതെ ഇന്നത്തെ ദിവസം നിന്റെ അനുഗ്രഹങ്ങളുടെ നീർച്ചാലുകൾ ഞങ്ങൾക്ക് നേരെ അയക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും നിന്റെ സഹായം ഞങ്ങൾ ആവശ്യപ്പെടുന്നു. എൻ്റെ ദൈവമേ, കരുണ തോന്നണമേ. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ അനുഗ്രഹങ്ങൾ കടന്നു വരുന്നതിന് തടസ്സമായ ഏതെങ്കിലും വസ്തുവകകളോ ഏതെങ്കിലും സാധന സാമഗ്രികളുണ്ട് എങ്കിൽ യേശുനാമത്തിൽ ഇപ്പോൾ ദൈവമേ ഞങ്ങളതിനെ ഖണ്ഡിച്ച് കളയുന്നു. കർത്താവേ, നിനക്ക് പ്രീതികരമായ എന്തെങ്കിലും ഇന്ന് ഞങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ അതിനെ തീർത്തും യേശുനാമത്തിൽ ഞങ്ങൾ നിഷേധിച്ചു കളയുന്നു. എൻ്റെ ദൈവമായ കർത്താവേ, ഇന്ന് ഞങ്ങൾക്ക് വിജയം നൽകണമേ. കടബാധ്യതയിൽ മുങ്ങിത്താഴ്ന്നവർക്ക്, ജോലിയില്ലാതെ സഹനങ്ങളിൽ കൂടി കടന്നു പോകുന്നവർക്ക്, വരുമാനമാർഗം നിലച്ചവർക്ക് എല്ലാം ഞാൻ പ്രാർത്ഥിക്കുന്നു. ബിസിനസ് തകർന്നു പോയവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, നിന്റെ കരുണ ഈ മക്കളുടെ മേൽ ഒഴുക്കണമേ. തകർന്ന ബിസിനസ്സുകാരുടെ ജീവിതത്തെ നീ പുനരുദ്ധരിക്കണമേ. ജോലി നഷ്ടപ്പെട്ട വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മക്കളുടെ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കാരണം സമാധാനമില്ലാത്ത അവസ്ഥയെ സമർപ്പിക്കുന്നു. ഇന്ന് പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഈ മക്കളുടെ മേൽ കരുണ തോന്നി ഞങ്ങളുടെ മക്കളുടെ എല്ലാ പരീക്ഷയിലും അവിടെ നിന്ന് കൂടിയിരുന്ന് സഹായിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾ പോകുന്ന ഓരോ കാര്യത്തിലും ദൈവ കൃപയുണ്ടാകുന്നതിന്, ദൈവത്തിന്റെ സഹായമുണ്ടാകുന്നതിന്, എല്ലാ കാര്യത്തിലും സംരക്ഷണം ഉണ്ടാകുന്നതിന് ദൈവമേ അങ്ങിന്ന് ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയിൽ ആശ്രയിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരുടെയും ഇന്നത്തെ ആവശ്യങ്ങൾ അത്ഭുതകരമായി അവിടുന്ന് നടത്തിച്ചു തരണമേ. കർത്താവേ, ഞങ്ങളുടെ മന്ദത, അലസത, ഉത്സാഹമില്ലായ്മ, തീക്ഷ്ണത കുറവ് എല്ലാം എടുത്തു മാറ്റി അസ്വസ്ഥത, ഉത്തരവാദിത്തമില്ലായ്മ എല്ലാം ഞങ്ങൾ പാടെ വെറുത്തുപേക്ഷിക്കുന്നു. എൻ്റെ ദൈവമേ, അങ്ങയുടെ ജ്ഞാനത്താൽ ഞങ്ങളെ വഴി നടത്തണമേ. അങ്ങയുടെ പരിശുദ്ധ മാർഗത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് ചരിച്ച് ജീവിതം നേടിയെടുക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. ജീവിതത്തിൽ നഷ്ടപ്പെട്ടതെല്ലാം ഇന്ന് തിരികെ നൽകുന്ന കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. സന്തോഷവും സമാധാനപരമായ ലാഭകരമായ ദിവസമാക്കി മാറ്റണമേ.
ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന രോഗികളുടെ മേൽ ഇപ്പോൾ തന്നെ അവിടുന്ന് കരം വെച്ച് ആശീർവദിച്ച് അവർക്ക് സൗഖ്യവും വിടുതലും നൽകണമേ. കർത്താവെ, ഗർഭിണികളായ സഹോദരിമാർക്ക് സുഖപ്രസവം നൽകുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഗർഭസ്ഥ ശിശുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും ദൈവിക അനുതാപമുണ്ടാകുവാൻ, ദൈവത്തിന് ഓരോരുത്തരും ഒന്നാം സ്ഥാനം നൽകുവാൻ ഇന്ന് ഞങ്ങളുടെ ചിന്തകളെ നീ വിശുദ്ധീകരിക്കണമേ, സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കു വേണ്ടിയും ഹീലിംഗ് പ്രേയേഴ്സിന്റെ എല്ലാ വ്യൂവേഴ്സ് സബ്സ്ക്രൈബേഴ്സിനു വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളുടെ വഴികാട്ടിയായി ദൈവമേ ഇന്ന് ഞങ്ങളുടെ വഴിയെ അവിടുന്ന് വരണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും സഫലീകൃതമാക്കി നിങ്ങളുടെ മാർഗങ്ങളെ ശരിയാക്കി അവിടുത്തെ വഴിയെ നിങ്ങളെ നടത്തട്ടെ. നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയമുണ്ടാകുകയും ലാഭമുണ്ടായി മഹത്വമുണ്ടാകുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ എല്ലാ സഹായവും പ്രാർത്ഥനയും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.